തമിഴ്നാട്ടിലെ തെലുങ്ക് സമുദായത്തിനെതിരെ അധിക്ഷേപകരമായ പരാമർശം നടത്തിയ തെന്നിന്ത്യൻ നടി കസ്തൂരിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി മദ്രാസ് ഹൈക്കോടതി. ജസ്റ്റിസ് ആനന്ദ് വെങ്കടേഷിന്റെ സിംഗിൾ ബെഞ്ചിന്റേതാണ് നടപടി. നവംബർ 3-ന് ചെന്നൈയിൽ നടന്ന ഒരു ബ്രാഹ്മണ സംഗമത്തിൽ സംസാരിക്കവെയായിരുന്നു കസ്തൂരിയുടെ വിവാദ പരാമർശം. തമിഴ് രാജാക്കന്മാരുടെ അന്തഃപുരത്തിൽ പരിചാരകരായി സേവിക്കാൻ വന്ന തെലുങ്ക് ജനത ഇപ്പോൾ തമിഴ് വംശത്തിൽപ്പെട്ടവരാണെന്ന് അവകാശപ്പെടുന്നുവെന്നായിരുന്നു കസ്തൂരി പറഞ്ഞത്. ഇത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. നായിഡു മഹാജന സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കസ്തൂരിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പരാതി നൽകുകയും ചെയ്തിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുനഗർ പോലീസ് സ്റ്റേഷൻ നിരവധി സെക്ഷനുകൾ ചേർത്ത് കസ്തൂരിക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കവേ പരാമർശങ്ങൾ തികച്ചും അനാവശ്യമാണെന്നും തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരെ കസ്തൂരി സംസാരിക്കുന്നത് ഒഴിവാക്കണമായിരുന്നുവെന്നും കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തു. രാഷ്ട്രീയ നിരൂപകയാണെന്ന് അവകാശപ്പെടുന്ന കസ്തൂരി ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ലായിരുന്നുവെന്നും കോടതി പറഞ്ഞു. കസ്തൂരിയുടെ മാപ്പപേക്ഷയിൽ സ്ത്രീകൾക്കെതിരെ നടത്തിയ പരാമർശങ്ങളെ അഭിസംബോധന ചെയ്യുന്നില്ലെന്നും കോടതി നിരീക്ഷിച്ചു. എന്നാൽ തനിക്കെതിരായ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും സംസ്ഥാന ഭരണകൂടത്തിന്റെ അസഹിഷ്ണുതയും പ്രതികാര മനോഭാവവും അങ്ങേയറ്റം ക്രൂരമാണെന്നും കസ്തൂരി തന്റെ ഹർജിയിൽ പറയുകയും ചെയ്തു. പ്രസംഗത്തിന്റെ പേരിൽ സമൂഹത്തിൽ കലാപമോ പ്രകോപനമോ ഉണ്ടായിട്ടില്ലെന്നും മറിച്ച് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലുടനീളമുള്ള തെലുങ്ക് ജനതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തനിക്ക് വലിയ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും കസ്തൂരി അവകാശപ്പെടുകയും ചെയ്തു. തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരെ എങ്ങനെയാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുവാൻ കഴിയുന്നതെന്ന് കസ്തൂരിയോട് കോടതിയും ചോദിച്ചിരുന്നു. എന്നാൽ പരാമർശം തെലുങ്ക് സമുദായത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടല്ലെന്നും വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ള പൊതുവായ പ്രസ്താവനയാണെന്നുമായിരുന്നു കസ്തൂരിയുടെ മറുപടി. തെലുങ്ക് സ്ത്രീകളുടെ സ്വഭാവത്തെയോ സദാചാരത്തെക്കുറിച്ച് യാതൊരു പരാമർശവും നടത്തിയിട്ടില്ലെന്നും കസ്തൂരി പറഞ്ഞു. പരാമർശങ്ങൾ വസ്തുതാപരമായ രീതിയിലാണെന്നും നടി വാദിച്ചു. എന്നാൽ കസ്തൂരിയുടെ ജാമ്യാപേക്ഷയെ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എതിർത്തു. അയൽ സംസ്ഥാനങ്ങളായ കേരളവുമായും കർണാടകവുമായും തമിഴ്നാട് പ്രക്ഷുബ്ധമായ ബന്ധം പുലർത്തുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രസംഗം അനുവദിച്ചാൽ അത് ബാക്കിയുള്ള അയൽ സംസ്ഥാനങ്ങളുമായിട്ടുള്ള സംസ്ഥാനത്തിന്റെ യോജിപ്പിനെ ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടതിനാൽ നടിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.